കാഞ്ഞാണി ആനക്കാട് ശ്മശാനം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എൽ.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. എം.ആർ. മോഹനൻ, കെ.വി. വിനോദൻ, കെ.വി. ഡേവിസ്, സാജൻ മുടവങ്ങാട്ടിൽ, ടി.ഡി. ജോസ്, വി.വി. പ്രഭാത്, ഗിരിജ രാമചന്ദ്രൻ, ഷാനി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
ഇവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അരുണും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സൈമൺ തെക്കത്ത് അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിനകത്ത് ഈ റോഡിന്റെ പേരെന്താണെന്നെങ്കിലും അവരൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഞാനും വിനോദനടക്കമുള്ള ആളുകൾ ഈ പഞ്ചായത്തിൽ പ്രസിഡന്റുമാരായിട്ടിരുന്ന ആളുകളാണ്. ആ കാലഘട്ടത്തിലാണ് മണലൂർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ എല്ലാ സ്ഥലങ്ങളും റോഡുകളായി കിടക്കുന്ന പൊതു വഴികളെല്ലാം പഞ്ചായത്തിന്റെ ആസ്തി വികസന രജിസ്റ്ററിനകത്ത് പേരോടുകൂടി കൃത്യമായ രീതിയിലുള്ള അളവ് സഹിതം അളവെടുക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ചത് ഈ മണലൂർ നിയോജക മണ്ഡലത്തിലെ ഐടിഐയിലെ വിദ്യാർത്ഥികളാണ്.